Basheer quiz. Vaikom Muhammad Basheer പ്രസിദ്ധനായത് ഏതു പേരിൽ? ബേപ്പൂർ സുൽത്താൻ. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം? പത്മശ്രീ. മതിലുകൾ എന്ന സിനിമയിലെ ബഷീറായി വേഷമിട്ട നടൻ? മമ്മൂട്ടി. മജീദും സുഹറയും ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ബാല്യകാലസഖി. ബഷീറിന്റെ ജന്മസ്ഥലമായ തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? കോട്ടയം. ബഷീർ അന്തരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ച്. ഒരു മരം ബഷീറിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഏതു മരമാണ്? മാംഗോസ്റ്റീൻ. എത്ര വർഷം കൂടുമ്പോഴാണ് ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തുന്നത്? പത്ത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ജനസംഖ്യയിൽ ഒന്നാമത്തെ രാജ്യം? ഇന്ത്യ. ജനസംഖ്യാ കണക്കെടുപ്പിന് പറയുന്ന പേര്? കണീഷുമാരി സെൻസസ്.